ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 9-ാം അധ്യായം 3-ാം വാക്യം. യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. ഇത് വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളാണ്. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് കൊച്ചുത്രേസ്യ നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിന്റെ പ്രാർത്ഥന ആശംസകൾ നേരുകയാണ്. കുഞ്ഞു കാര്യങ്ങളിൽ വിശ്വസ്തരായി ജീവിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി നിർവഹിച്ചുകൊണ്ട് വിശുദ്ധരായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഭൗതികമായ കാര്യങ്ങളില് ആശ്രയിച്ച് നീ മുന്നോട്ട് പോകരുത്. യാത്രയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ എടുക്കരുതെന്ന്? വടിയെടുക്കരുത്, സഞ്ചി എടുക്കരുത്, പണം എടുക്കരുത്. ഇതൊക്കെ എന്തിന്റെ സൂചനയാ? ഭൗതികമായ കാര്യങ്ങൾ നീ ഉപേക്ഷിച്ചിട്ട് വേണം ദൈവവചനം പ്രഘോഷിക്കുവാനായിട്ട് തയ്യാറാവുക. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തില് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? ഈ ഭൗതികമായ കാര്യങ്ങൾക്ക് അല്ലെ? ഈ ഭൗതികമായ കാര്യങ്ങളുടെ പേരില പലപ്പോഴും പല പ്രശ്നങ്ങൾ പോലും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുന്നത്. സഹോദരങ്ങൾ തമ്മിൽ മിണ്ടുന്നില്ല. എന്തിന്റെ പേരില? സ്വത്തിന്റെ പേരില്, സ്ഥാനമാനങ്ങളുടെ പേരില് നമ്മൾ പരസ്പരം മിണ്ടാൻ പോലും തയ്യാറാവുന്നില്ല. ഈശോ പറയുന്നത് ഈ ഭൗതികമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. ഈ ഭൗതികമായ സംരക്ഷണം നീ ഉപേക്ഷിക്കുമ്പോൾ, അതിൽ നിന്ന് നിന്റെ ചിന്ത മാറുമ്പോൾ ദൈവ സംരക്ഷണത്തില് നീ ആശ്രയിക്കുക. എന്നാൽ മാത്രമേ നിന്റെ ജീവിതം ധന്യതയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നമ്മൾ ഇന്ന് ആശ്രയിക്കുന്നത് ഭൗതികമായ സന്തോഷത്തിൽ അല്ലെ? ഭൗതികമായ വസ്തുക്കളും സമ്പത്തും എനിക്കുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കും എന്ന മിഥ്യാധാരണയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്നാൽ വചനത്തില് ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശിഷ്യന്മാരെ അയക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ ഇതൊന്നും എടുക്കണ്ട, കാരണം നിങ്ങൾ പുറപ്പെടുന്നത് എനിക്ക് വേണ്ടിയാ, എന്റെ വചനം പറയുവാനായിട്ടാ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിച്ചോളും. ഭൗതികമായ വസ്തുക്കളിൽ നിങ്ങൾ ആശ്രയിച്ചു പോകരുത്, മറിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണം. പറ്റുമോ നമുക്കിന്ന്? പക്ഷെ പലപ്പോഴും ഇന്ന് നമുക്കത് പറ്റുന്നില്ല. നമുക്ക് ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുക. ദൈവത്തിലുള്ള ആശ്രയം കുറ. എന്റെ കഴിവ് കൊണ്ട് എനിക്ക് നേടാൻ പറ്റും, എന്റെ ജോലി കൊണ്ട്, എന്റെ പണം കൊണ്ട് ഞാൻ ഇതൊക്കെ നേടിയെടുക്കും എന്നുള്ള മിഥ്യാധാരണയെ ജീവിക്കുക കേട്ടോ. ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ അനുഭവിച്ച് കടന്നുപോയൊരു കാര്യമുണ്ടല്ലേ, കൊറോണ വൈറസിന്റെ ദുരിതം. എത്രയോ വേദനയിലൂടെ നമ്മൾ പണം ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, പക്ഷേ നമുക്കതിനെ കീഴടക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിന്റെ ക്ഷണികതയത്. സ്നേഹമുള്ളവരെ, ദൈവത്തില് ആശ്രയിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഓരോ സന്ദർഭങ്ങളിലും ദൈവം പല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ തരുന്നുണ്ട്. പക്ഷെ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കഴിവിലും ഭൗതികമായ വസ്തുക്കളിലും ആശ്രയിച്ചുകൊണ്ടാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ഈ ഭൗതികതയിലുള്ള ആശ്രയം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് ആ ഭൗതിക വസ്തുക്കളിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവകരങ്ങളിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തില് നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.